Sreekrishna കർണാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വില്വമംഗലത്തിന്റെ ശ്ലോകങ്ങൾ നോക്കാം. 101 ശ്ലോകം നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി 102-ാമത്തെ ശ്ലോകം, അതിന്റെ തർജ്ജമ. ഈ 102-ാമത്തെ ശ്ലോകം വസന്തതിലകം വൃത്തത്തിലാണ്. അല്ല, വസന്തതിലകമല്ല, വസന്തമാലികയാണ്. ഭവനം ഭുവനം വിലാസിനി ശ്രീസ്തനയൗ താമരസാസനസ്മരശ്ച പരിചാരപരമ്പരാ സുരേന്ദ്രാസ്തദപി ത്വച്ചരിതം വിഭോ വിചിത്രം. ക്ഷിതി നിന്നുടെ വീട്, ലക്ഷ്മി ഭാര്യ, വിധിയും കാമനുമാണു പുത്രർ ചിത്രം. സുരർ നിന്നുടെ സേവകർ പ്രസിദ്ധം മഹിതം നിൻചരിതം മഹാവിചിത്രം. Sreekrishna ഭഗവാന് ലോകം മുഴുവനും സ്വന്തം വീട്. വിധി അല്ല, ഭവനം ഭുവനം എന്നാണ് പറഞ്ഞത്. ഭുവനമാണ് ഭവനം എന്ന്. ഈ ലോകാണ് ഭഗവാന്റെ വീട്, ഗൃഹം. അതുപോലെ അത്രയും സ്വാധീനാണ് എന്നർത്ഥം. അതുപോലെ ഐശ്വര്യ ദേവതയായ മഹാലക്ഷ്മിയാണ് ഭഗവാന്റെ പത്നി. പിന്നെ ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്ന ബ്രഹ്മാവാണ് ഭഗവാന്റെ ഒരു മകൻ. വേറൊരു മകനാണെങ്കിലോ ലോകൈക സുന്ദരനായ പ്രദ്യുമ്നൻ. കാമദേവന്റെ അവതാരം ആണ് പ്രദ്യുമ്നൻ. കാമദേവനെ ശിവൻ ചുട്ടെരിച്ചല്ലോ, അത് കഴിഞ്ഞ് പ്രദ്യുമ്നനായിട്ടാണ് അവതരിക്കുന്നത്. ഇന്ദ്രാദിദേവന്മാര് എന്ത് ദാസ്യവൃത്തിയും ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് എപ്പോഴും ഉണ്ട് കൂടെ. എന്നിട്ടും അവിടുത്തെ കഥ അത്ഭുതം ഉളവാക്കണതാണ് എന്നാണ് vilwamangalam പറയണത്. എന്താന്ന് വെച്ചാല് എന്നിട്ടും അവിടുത്തെ കഥ അത്ഭുതം ഉളവാക്കുന്നതാണ് എന്ന് പറയുമ്പോ ഇത്രയൊക്കെ വലിയ നിലയിലാണ് ലോകം മുഴുവൻ സ്വന്തം വീടാണ്, ദേവന്മാര് ഭൃത്യവൃത്തി ചെയ്യാനുണ്ട്, ബ്രഹ്മാവും കാമദേവനും ഒക്കെ മക്കളാണ്. എന്നിട്ട് ഇത്രയും വലിയ നിലയിലുണ്ടായിട്ടും ഈ കുട്ടിക്കളി വിട്ടിട്ടില്ലല്ലോ എന്നോർക്കുമ്പോ അത്ഭുതം തോന്നുന്നു എന്നാണ് vilwamangalam പറയണത്. കൃഷ്ണനോടാണല്ലോ പറയണേ, Sreekrishna ഭഗവാന്റെ കാര്യമാണല്ലോ പറയണേ. പിന്നെ ഇത് സ്തുതി ആയിട്ട് എടുക്കാം. സ്തുതിപരമായിട്ടുള്ള ഒരു അർത്ഥം ആണ് ഇപ്പൊ പറഞ്ഞത്. ഇനി നിന്ദാപരമായിട്ടും ഇതിന് നേരെ വിപരീതമായിട്ടും ഒരർത്ഥം പറയാം. പാർക്കാൻ ഒരു വീടില്ല, നാട് തന്നെയാണ് വീട്. പിന്നെ പലരുടെയും ഭവനങ്ങളിൽ ദാസ്യവൃത്തി ചെയ്യണ ആളാണ് ലക്ഷ്മി ഭാര്യ, കൃഷ്ണൻ ഭഗവാന്റെ പത്നി. പിന്നെ ഒരു പ്രവൃത്തിയും ചെയ്യാതെ വേദം ഉരുവിട്ടുകൊണ്ടിരിക്കണ ബ്രഹ്മാവാണ് ഒരു മകൻ. പിന്നെ സകല ദിക്കിലും പാഞ്ഞു നടന്ന് സകലരെയും ദ്രോഹിക്കണ മകനാണ് വേറൊരാള് കാമദേവൻ. പിന്നെ പരിചാരകവൃത്തിക്ക് ഒരു മനുഷ്യൻ പോലും ഇല്ല എന്ന് പറഞ്ഞാൽ എല്ലാം ദേവന്മാരാണ് എന്നർത്ഥം. ഇങ്ങനെ വലിയ കുഴപ്പത്തിലാണ് ഇപ്പോ ഭഗവാൻ. എന്നിട്ടും മനോധൈര്യം വിടാതെ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ കഴിഞ്ഞുകൂടണ കഥ ഓർക്കുമ്പോ അത്ഭുതം തോന്നണു എന്ന് വേറൊരു വിപരീതാർത്ഥവും കൂടി ഇതിൽ കാണാം. മഹാവിഷ്ണുവിന്റെ നാഭിപത്മത്തിൽ നിന്നാണല്ലോ ബ്രഹ്മാവ് ഉണ്ടായത്. ആ വിഷ്ണുവും ഈ വസുദേവപുത്രനായിട്ട് വന്നിരിക്കുന്ന Sreekrishna നും ഒരാൾ തന്നെയാണ്. അതുകൊണ്ടാണ് Sreekrishna ന്റെ പുത്രനാണല്ലോ ബ്രഹ്മാവ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശ്രീപരമേശ്വരന്റെ തൃക്കണ്ണില് അഗ്നിജ്വാലയിൽ ദഹിച്ചത് കാമദേവൻ ദഹിച്ചു പോയതാണ്. പിന്നെ കൃഷ്ണന്റെ പുത്രനായി രുക്മിണിയുടെ മകനായിട്ടാണ് പ്രദ്യുമ്നൻ ജനിച്ചത്. കാമദേവൻ തന്നെയാണ് പ്രദ്യുമ്നൻ എന്നാണ് പറയുന്നത്. അപ്പോ കാമദേവനെയും കൃഷ്ണന്റെ പുത്രൻ എന്ന് പറയാം. ഇനി ത്രൈലോക്യസുന്ദരൻ ആണ്. ത്രൈലോക്യസുന്ദരനും ഗോപീജന വല്ലഭനും ആയ ഭഗവാനെയാണ് ഓർക്കണത്. അത് പഥ്യാവക്ത്രം അല്ല, അനുഷ്ടുപ്പിലാണ് vilwamangalam എഴുതിയിട്ടുള്ളത്. ശ്രീലകം സാർ അത് പഥ്യാവക്ത്രം എന്ന വൃത്തത്തിലാണ് തർജ്ജമ ചെയ്തിട്ടുള്ളത്. അത് നോക്കാം. ദേവസ്ത്രിലോകീ സൗഭാഗ്യ കസ്തൂരീ തിലകാങ്കുര ജീയാദ് വ്രജാംഗനാനാംഗകേളീ ലളിത വിഭ്രമ. മൂലോകങ്ങൾക്കു സൗഭാഗ്യം കസ്തൂരിപ്പൊട്ടു ചാർത്തിയോൻ ഗോപസ്ത്രീ ഹൃദയേശൻ Sreekrishna വർത്തിക്ക പൂജ്യനായി. നീലവർണ്ണനായതുകൊണ്ട് Sreekrishna നെ ഭൂലോകത്തിന്റെ കസ്തൂരി തിലകം എന്ന് പറയുന്നു. നീലവർണ്ണമാണല്ലോ. ഭൂലോകത്തിന് മുഴുവനായിട്ട് ഒരു കസ്തൂരി തിലകം ചാർത്തി കൊടുത്തിരിക്കുകയാണ്. അതാണ് ഈ Sreekrishna എന്നാണ് പറയണത്. ഗോപീജന വല്ലഭനായതുകൊണ്ട് കാമലീലാ വിലാസവും വ്രജാംഗനാനാ അംഗകേളി ലളിത വിഭ്രമ എന്ന് കാമലീലാവിലാസൻ ആണ് എന്ന്. അടുത്ത ശ്ലോകം.
അടുത്ത ശ്ലോകവും വൃത്തത്തിലല്ല. ശ്രീലകം സാർ അത് വസന്തതിലകം വൃത്തത്തിൽ തർജ്ജമ ചെയ്തിട്ടുണ്ട്. ഇതെന്താന്ന് വെച്ചാല് ഈ നമ്മുടെ ശ്രീരുദ്രം, അതുപോലെ യജുർവേദത്തിലുള്ള ശ്രീരുദ്രവും ചമകവും ഉണ്ട് മന്ത്രങ്ങൾ. അതിൻ്റെ ചമകമന്ത്രം, ചമകത്തിലെ ആ മന്ത്രം ഭാഗം ഓർത്തുകൊണ്ട് എഴുതിയതാണ്. ചമകശ്ലോകം പോലെ ആണ് ഇത് എഴുതിയിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം അത് കേൾക്കുമ്പോൾ. ചമകശ്ലോകം എങ്ങനെയാണ് വരണേന്ന് വെച്ചാൽ വാചശ്ചമേ പ്രസവശ്ചമേ പ്രയതിശ്ചമേ പ്രസേതിശ്ചമേ, അങ്ങനെ ഒരു എല്ലാം എനിക്ക് ഇന്നത് വേണം, നമുക്ക് ആവശ്യമുള്ളതെല്ലാം ഭഗവാനോട് അറിയിക്കുക, അങ്ങനെ ഒരു ഇതാണ് ചമകം വരുന്നത്. അതേപോലെ തന്നെയാണ് ഈ അടുത്ത ശ്ലോകം വരുന്നത്. അത് നോക്കാം. പ്രേമദം ച മേ കാമദം ച മേ വേദനം ച മേ വൈഭവം ച മേ ജീവനം ച മേ ജീവിതം ച മേ ദൈവതം ച മേ ദേവനാപരം. ഇത് വൃത്തത്തിലല്ല, ഈ മൂലശ്ലോകം വൃത്തത്തിലല്ല. വസന്തതിലകം വൃത്തത്തിലാണ് സാറിന്റെ തർജ്ജമ. സന്തോഷമോടെ വരമായ അഭീഷ്ടമൊത്തു വിജ്ഞാനവും സകല വൈഭവവും വിശിഷ്യ എൻ ജീവനെ സുഖദ ജീവിത സൗഭഗത്തോടേകുന്നു കണ്ണനപരം മമ ദൈവമില്ല. എനിക്ക് പ്രേമത്തെ നൽകുന്ന ആളാണ്, അതുപോലെ എൻ്റെ കാമങ്ങൾ, എനിക്ക് മോഹങ്ങളെല്ലാം സാധിച്ചു തരുന്ന ആളാണ്, അതുപോലെ ജ്ഞാനം തരുന്ന ആളാണ്, അറിവ് നൽകുന്ന ആളാണ്, എനിക്ക് ശക്തി നൽകുന്നതും അതുപോലെ എൻ്റെ ജീവിതം തന്നെയാണ്. അത് മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. Sreekrishna നാണ് എൻ്റെ ജീവിതം എന്ന് മുമ്പൊരു ശ്ലോകത്തിലും പറഞ്ഞു. എൻ്റെ ജീവനായി നിൽക്കുന്നതും എൻ്റെ ജീവിതം തന്നെ ആയതും ഈ Sreekrishna നാണ്. എൻ്റെ ആരാധ്യനായിട്ടുള്ള അതും അല്ലെങ്കിൽ എൻ്റെ ഭാഗ്യോദയം ആയിട്ടുള്ളതും അവിടുന്നല്ലാതെ മറ്റാരുമല്ല എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അത് അല്ലെങ്കിൽ എന്നെ സന്തോഷിപ്പിക്കാനും എൻ്റെ അഭീഷ്ടങ്ങളെ സാധിപ്പിക്കാനും എനിക്ക് ജ്ഞാനത്തെ ദാനം ചെയ്യാനും എന്നെ സമർത്ഥനാക്കി തീർക്കുന്നതിനും എൻ്റെ ജീവിതത്തെ നിലനിർത്തുന്നതിനും ആയി വേറൊരാളെ ഈ Sreekrishna നല്ലാതെ വേറെ ആരുമില്ല എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം.
അടുത്ത ശ്ലോകം കൂടി നോക്കാം. 105-ാമത്തെ ശ്ലോകം. മാധുര്യേണ വിജൃംഭന്താം വാചോ നസ്തവ വൈഭവേ ചാപല്യേന വിവർദ്ധന്താം ചിന്താ നസ്തവ ശൈശവേ. ഇത് പഥ്യാവക്ത്രം എന്ന വൃത്തത്തിലാണ് മൂലശ്ലോകവും തർജ്ജമ. വാക്കുകൾ മധുരിക്കട്ടെ നിന്റെ വൈഭവമോദവേ, ചിത്തം നിർമ്മലമാവട്ടെ നിന്റെ ലീലകളോർക്കവേ. അതാണ് തർജ്ജമ. ഞങ്ങളുടെ വാക്കുകൾ നിന്റെ വൈഭവമാകുന്ന അല്ലെങ്കിൽ മാഹാത്മ്യങ്ങളെ വർണ്ണിക്കുമ്പോൾ ഞങ്ങളുടെ വാക്കുകൾക്ക് അതിയായ മധുരം ഉണ്ടാവട്ടെ. പിന്നെ മാധുര്യത്താൽ വിജൃംഭിക്കട്ടെ എന്നാണ്. മാധുര്യേണ വിജൃംഭന്തം എന്നാണ്. തവ വൈഭവ, നിന്റെ വൈഭവങ്ങൾ വർണ്ണിക്കുമ്പോൾ ഞങ്ങളുടെ വാക്കുകൾ മാധുര്യത്താൽ വിജൃംഭിക്കട്ടെ, അഭിവൃദ്ധിപ്പെടട്ടെ. ഞങ്ങളുടെ ചിന്തകൾ അവിടുത്തെ ശൈശവത്തിലെ ചാബല്യങ്ങളെ ഓർത്ത് വർദ്ധിക്കുമാറാവട്ടെ എന്ന്. ഭഗവാന്റെ ബാലലീലകൾ ഓർക്കുമ്പോൾ നമുക്ക് ഭഗവാന്റെ ബാലലീലകൾ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സ് പരിശുദ്ധമായി തീരട്ടെ എന്നാണ് ഈ ശ്ലോകത്തിന്റെ അർത്ഥം. അടുത്ത ശ്ലോകങ്ങളായിട്ട് അടുത്ത ദിവസം വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.